മല ചവിട്ടാൻ പോകുന്ന ആളുകൾ വ്രതം എടുത്ത് തുടങ്ങുന്ന പുണ്യദിനം കൂടിയാണ് തുലാമൊന്ന്. ആ ദിവസത്തിലാണ് ഞങ്ങൾ സമാധിയിലേക്ക് പുഷ്പാർച്ചനയ്ക്ക് പോകുന്നത്.
നമസ്കാരം, Kerala Malayali വാർത്തകളിലേക്ക് സ്വാഗതം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
Changanassery Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
ആഗോള അയ്യപ്പ സംഗമത്തിൽ NSSന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. NSS മോചനയാത്ര കർമ്മസമിതിയാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
NSS ജീർണിച്ചതുപോലെ തന്നെ നായർ സമുദായ അംഗങ്ങളും ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെയാണ് ഈ NSS സ്ഥാപകൻ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ അവർ ഈ പ്രസ്ഥാനം രൂപീകരിച്ചത്.
NSS മോചനയാത്ര കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ പെരുന്ന മന്നം സമാധിയിലേക്കാണ് പദയാത്രയും പുഷ്പാർച്ചനയും.
ശബരിമല വ്രതം ആരംഭിക്കുന്ന മണ്ഡലം കാലം ആരംഭിക്കുന്ന അതിന്റെ ആദ്യ നാളുകളിൽ മല ചവിട്ടാൻ പോകുന്ന ആളുകൾ വ്രതം എടുത്ത് തുടങ്ങുന്ന പുണ്യദിനം കൂടിയാണ് തുലാമൊന്ന്. ആ ദിവസത്തിലാണ് ഞങ്ങൾ സമാധിയിലേക്ക് പുഷ്പാർച്ചനയ്ക്ക് പോകുന്നത്. ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിൽ ഒത്തുകൂടി അവിടെ നിന്ന് കേവലം 100-200 മീറ്റർ നടന്ന് സമാധിയിലേക്ക് പോകണം എന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. പെർമിഷൻ ചോദിച്ചിട്ട് ഇതുവരെ NSSന്റെ ഭാഗത്ത് മറുപടി ഉണ്ടായിട്ടില്ല. പോലീസ് പെർമിഷൻ, മൈക്ക് സാങ്ഷനും ഈ ചെറിയ ഒറ്റവരി ജാഥ നടത്തിയുള്ള പെർമിഷൻ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അവർ നോ പറഞ്ഞിട്ടില്ല.
2025 ഒക്ടോബർ 18-നാണ് പദയാത്രയും മന്നം ജയന്തി സ്മാരകത്തിൽ പുഷ്പാർച്ചനയും നടക്കുന്നത്.
ശബരിമലയിലെ സ്വർണ്ണപ്പാളിയും ശബരിമലയിലെ പമ്പയിൽ നടന്ന പമ്പ അയ്യപ്പ സംഗമവും, ഈ രണ്ട് സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ആദരണീയനായ സുകുമാരൻ നായരെടുത്ത നിലപാട് നായർ സമുദായത്തിന് ഒരിക്കലും ന്യായീകരിക്കാവുന്നതല്ല. കാരണം നായർ സമുദായത്തിലെ സ്ത്രീകൾ കണ്ണീരോടെ നാമജപത്തോടെ നടത്തിയ കേസുകളിൽ പ്രതിയായവർക്ക് സംരക്ഷണം കിട്ടിയിട്ടില്ല. അവരുടെ കാര്യം പരിഗണിക്കാത്ത ഈ അവസരത്തിൽ എന്തിനു വേണ്ടിയാണ് പമ്പാ സംഗമത്തെ സുകുമാരൻ നായർ അനുകൂലിക്കുന്നത് എന്നറിയത്തില്ല. അതുപോലെ തന്നെ സ്വർണ്ണപ്പാളി, ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ആദ്യത്തെ പബ്ലിക് റിലേഷൻ ഓഫീസർ.
2000 വരെ അവിടെ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളി പതിക്കുന്ന, വിജയമല്യ പതിക്കുന്ന സമയത്ത് ഞാൻ അവിടെ PRO ആണ്. 2000-ലാണ് ഞാൻ പിരിഞ്ഞു പോയത്. ഇതിനുശേഷം ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ, ഇതിനെ സംബന്ധിച്ചിടത്തോളം സുകുമാരൻ നായർക്ക് അഭിപ്രായമില്ല. ഒരഭിപ്രായവും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇങ്ങേറ്റം വെള്ളപ്പള്ളി വരെ അഭിപ്രായം പറഞ്ഞു ഇതിന്റെ അത് ക്രമക്കേടുണ്ട്. പക്ഷേ സുകുമാരൻ നായർ യാതൊരു ക്രമക്കേടും കാണുന്നില്ല. കാരണം അദ്ദേഹം ഒത്തിരി ക്രമക്കേടിൽ കുടുങ്ങിയാണ് ഇരിക്കുന്നത്. ഈ ക്രമക്കേട് പിണറായിയുടെ പോലീസ് അന്വേഷിക്കുന്നു. അതിനാണ് അദ്ദേഹം പ്രൊട്ടക്ഷൻ. ഈ ചെമ്പു മുരാരി എന്ന് പറയുന്ന മുരാരി ബാബു, ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ബാബു പെരുന്ന കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റ്. ഇദ്ദേഹത്തിന്റെ ശുപാർശ പ്രകാരമാണ് എൻ ഭാസ്കരൻ നായർ ലാസ്റ്റ് ഗ്രേഡിൽ കൂലി കൊടുത്തത്.
ഇതോടെ ഇന്നത്തെ Kerala Malayali വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.